സിനിമയിലെത്തിയ കാലം മുതൽ അഹാന കൃഷ്ണയുടെ ഉറ്റ ചങ്ങാതിയാണ് ലക്കി ഭാസ്കർ അടക്കമുള്ള സിനിമകളുടെ ഛായാഗ്രാഹകനായ നിമിഷ് രവി. നടിയുടെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയെന്ന് വിശേഷിക്കപ്പെടുന്ന ലൂക്കയിലേക്ക് അഹാന നായികയായി എത്തിയതിന് പിന്നിലും നിമിഷാണ്. സിനിമയിൽ ചുവടുറപ്പിച്ച ശേഷം നടി തന്നെ മ്യൂസിക് വീഡിയോ കാറ്റഗറിയിൽ വീഡിയോ സംവിധാനം ചെയ്തപ്പോൾ എല്ലാത്തിനും സഹായമായി ഒപ്പം നിന്നതും ഛായാഗ്രഹണം ചെയ്തതും നിമിഷായിരുന്നു. ഇരുവരും ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട്. നിമിഷിനും അഹാനയ്ക്കുമിടയിൽ സൗഹൃദത്തിനും അപ്പുറം ഒരു ബോണ്ടിംഗുണ്ടെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കി തുടങ്ങിയത് രണ്ടുപേരും പങ്കുവെക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ്. ഇരുവരും പ്രണയത്തിലാണെന്ന് അഹാനയുടെ ആരാധകർക്ക് അറിയാവുന്ന കാര്യമാണെങ്കിലും നടി ഇതുവരെയും പരസ്യമായി അത് സമ്മതിച്ചിട്ടില്ല. ഇപ്പോഴിതാ അനിയത്തി ദിയയുടെ ബേബി ഷവറിൽ പങ്കെടുത്ത് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യവേ അഹാന പറഞ്ഞ ഒരു ഡയലോഗാണ് വൈറലാകുന്നത്. താനൊന്ന് മനസ്സുവെച്ചാൽ തന്റെ ബേബി ഷവറും ഇവിടെ നടക്കുമെന്നാണ് അഹാന പറഞ്ഞത്. നടിയുടെ കൗണ്ടർ കേട്ട് നിമിഷ് ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ മൂത്തവളാണ് 29-കാരിയായ അഹാന. കോളേജ് പഠനം കഴിഞ്ഞ ഉടൻ അഹാന സിനിമയിൽ അരങ്ങേറി. ഞാൻ സ്ലീവ് ലോപ്പസ് ആയിരുന്നു ആദ്യ സിനിമ. ഫർഹാൻ ഫാസിൽ നായകനായ സിനിമ വേണ്ടത്ര വിജയം കണ്ടില്ല. അതുകൊണ്ട് തന്നെ അഹാനയും ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീടാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന നിവിൻ പോളി സിനിമയിൽ നടന്റെ സഹോദരിയുടെ വേഷം ചെയ്യാൻ അഹാനയ്ക്ക് അവസരം ലഭിക്കുന്നത്. സിനിമ വിജയമായതുകൊണ്ട് അഹാനയുടെ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടു. ശേഷം നായികയായും കാമിയോ റോളുകളിലുമെല്ലാമായി ആറോളം സിനിമകൾ നടി ചെയ്തു. പാച്ചുവും അത്ഭുത വിളക്കുമാണ് അവസാനം റിലീസ് ചെയ്ത അഹാനയുടെ സിനിമ. നല്ല തിരക്കഥയും കഥാപാത്രവും ലഭിച്ചാൽ മാത്രം അഭിനയിക്കുക എന്നതാണ് അഹാനയുടെ പോളിസി. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ നടിക്ക് പുതിയ റിലീസുകൾ ഉണ്ടാകാറുമില്ല. കരിയറിൽ ശ്രദ്ധ കൊടുക്കണം എന്നതുകൊണ്ട് തന്നെയാണ് വിവാഹമെന്നതിലേക്ക് പോലും നടിയുടെ ചിന്ത പോകാത്തത്. അഹാനയ്ക്ക് കരിയറാണ് ഇപ്പോൾ വലുത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വിവാഹിതയാകാമെന്ന് കരുതിയത് എന്നാണ് സഹോദരി ദിയ കൃഷ്ണ ഒരിക്കൽ പറഞ്ഞത്. സിനിമാ സംബന്ധമായ ആശയങ്ങൾക്ക് അടക്കം നിമിഷാണ് അഹാനയുടെ ആദ്യ ഓപ്ഷൻ. ഇരുവരുടെയും പ്രണയം അഹാനയുടെ കുടുംബത്തിലുള്ളവർക്കും അറിയാമെന്ന് വ്ലോഗുകളിൽ നിന്നും വ്യക്തമാണ്. കൃഷ്ണകുമാർ കുടുംബത്തിൽ എല്ലാ ഫംഗ്ഷനുകൾക്കും അതിഥിയായി നിമിഷുണ്ടാകും. ദിയയ്ക്ക് വേണ്ടി അഹാനയും അനിയത്തിമാരും ചേർന്ന് ബേബി ഷവർ ഒരുക്കിയപ്പോഴും അതിഥിയായി നിമിഷ് എത്തുകയും എല്ലാവർക്കുമൊപ്പം ഏറെ നേരം സമയം ചെലവഴിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരും പ്രണയം പരസ്യപ്പെടുത്തുന്ന നിമിഷത്തിന് വേണ്ടിയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്നാൽ നാല് പെൺമക്കളാണെന്ന് കരുതി 30 വയസ്സിനുള്ളിൽ വിവാഹം കഴിക്കണമെന്ന പ്രഷറൊന്നും സിന്ധു കൃഷ്ണകുമാറും മക്കൾക്ക് നൽകാറില്ല. വിവാഹം വേണമെന്ന് മക്കൾ എപ്പോൾ പറയുന്നോ അപ്പോൾ നടത്തിക്കൊടുക്കുമെന്നാണ് ഇരുവരും പറയാറുള്ളത്. ദിയ തന്നെയാണ് പങ്കാളിയായി അശ്വിനെ കണ്ടുപിടിച്ചത്. വീട്ടുകാരും പിന്തുണച്ചതോടെ വിവാഹം ആഘോഷപൂർവ്വം കഴിഞ്ഞ വർഷം നടന്നു. ലൂക്കയായിരുന്നു നിമിഷ് ആദ്യമായി ഛായാഗ്രഹണം നിർവഹിച്ച സിനിമ. പിന്നീട് Saroz, Kurup, Rorschach, King of Kotha, Lucky Bhaskar, Bazooka തുടങ്ങിയ സിനിമകൾക്ക് വേണ്ടിയും ക്യാമറ ചലിപ്പിച്ചു.